സൂത്ര, ajagajanായിട്ട് തപസ് മത്സരം നടത്തുന്നു, ബുദ്ധി കൂട്ടാനുള്ള വഴിയാണെന്ന് ഞാനും പോകുന്നുണ്ട്. ഛേ ഛേ, കഷ്ടം. തന്നെ പോലൊരു കടുവ ഒരാടിന്റെ പിന്നാലെ. ബുദ്ധി കൂടിയാൽ ഉടനെ ഞാൻ തപസ് നിർത്തും സൂത്ര. ഛേ, മോശം, നാണക്കേട്, അപമാനം. ജയിച്ചാൽ സമ്മാനവുമുണ്ട് സൂത്ര.
ഇഷ്ടം പോലെ കഷ്ടപ്പെട്ട് മുഷ്ടി മാത്രം പുഷ്ടിപ്പെടുത്തുന്നവർ ഗോഷ്ടിക്കാരാണ്. ഫസ്റ്റ്. കെഞ്ചി പറയാതെ തന്നെ അഞ്ചു പേർ നെഞ്ചുവിരിച്ച് സഞ്ചരിത്ത് എത്തിയത് കണ്ട് പുഞ്ചിരി ഗഞ്ചിമ കൊട്ടുന്നു. ദോഷമില്ലാത്ത ഈ ഭാഷ ഭേഷാണെങ്കിലും ചൂഷകർക്ക് പോലും ഇത് രോഷം ശേഷിപ്പിക്കുമെന്നതുകൊണ്ട് കുൽസിതന്മാർ ഭത്സിക്കാതിരിക്കാനായി മത്സര വിവരങ്ങൾ ഉത്സർജിക്കുന്നത് വത്സല ശിഷ്യനായ മത്സ്യമൂക്കനാണ്. ഞാനാണ് മത്സ്യമൂക്കൻ. മത്സരത്തെ പറ്റി ഞാൻ പറയാം. പാറയുടെ മുകളിൽ തപസ്സിരിക്കലാണ് മത്സരം. ഏറ്റവും കൂടുതൽ നേരം തപസ്സിരിക്കുന്നയാൾ ജയിക്കും. കൂടുതൽ ബുദ്ധിയുള്ളവര് കൂടുതൽ തപസ് ചെയ്യുമെന്നാണ് അജഗജഗുരു പറയുന്നത്.
എങ്കിൽ ഷേരു തന്നെ ജയിക്കും.
അഞ്ചുപേരും ആ കുന്നിന്റെ മുകളിൽ ഓരോ പാറ തിരഞ്ഞെടുത്ത് തപസ് തുടങ്ങിക്കോളൂ. ഏറ്റവും ഒടുവിൽ കുന്നിറങ്ങി വരുന്ന ആളാണ് വിജയി. മുന്നും പിന്നുമില്ലാതെ തന്നിലേക്ക് തന്നെ ഉന്നം വെച്ചോളൂ. ചിന്നി തെന്നി പോകുന്നതെല്ലാം മിന്നി തെളിയും. ദേ ഒരുത്തൻ വരുന്നു. ബൈ.
ഭയങ്കര വെയില്, ഇരിക്കാൻ പറ്റുന്നില്ല.
ദേ വേറെ രണ്ടു പേര് കൂടി തോറ്റു. കണ്ണു വേദനിക്കുന്നു, ഭയങ്കര കണ്ണുവേദന.
ഉറുമ്പ് അടിച്ചപ്പോ ഞാൻ നിർത്തി.
അപ്പോൾ ഷേരു മാത്രമേ ബാക്കിയുള്ളൂ. ഷേരു ജയിച്ചു, ഷേരു ജയിച്ചു. കളിയാക്കി ചിരിച്ചാ മാത്രം പോരടാ, താനൊക്കെ ഷേരുവിനെ കണ്ടുപഠിക്ക്. വരൂ, ഷേരുവിനെ ആഘോഷമായിട്ട് കൊണ്ടുവരണം നമുക്ക്. ഹോ, ഷേരുവിന് ഇത്രയും തപശക്തി ഉണ്ടെന്ന് അറിഞ്ഞില്ലാട്ടോ. തപശക്തിമാൻ ഷേരു കീ ജയ്. ഷേരു തപസ്സിൽ താനാ ജയിച്ചേ, അറിഞ്ഞോ? സന്തോഷായില്ലേ തനിക്ക്?
ഞാനേ തപസ് തുടങ്ങിയിട്ടില്ല. ഈ പാറപ്പുറത്തൊന്ന് കേറാൻ പറ്റിയിട്ട് വേണ്ടേ?
ഏ, അപ്പൊ തപസ് തുടങ്ങിയിട്ടില്ലേ? അത് ശരി.
Please like, share, subscribe.